വാദ്യകലാകാരൻ മുഹമ്മ മുരളി ആശാന്റെ ഒമ്പതാമത് അനുസ്മരണവും സുവർണമുദ്രാ സമർപ്പണവും ജനുവരി 4-ന് നടക്കും. മുഹമ്മ കലാക്ഷേത്ര കലാസമിതി അങ്കണത്തിൽ വൈകിട്ട് 4-ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം സംസ്ഥാന കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
പ്രശസ്ത വാദ്യകലാകാരൻ ആലപ്പുഴ മുഹമ്മ മുരളി ആശാന്റെ ഒൻപതാമത് അനുസ്മരണവും സുവർണമുദ്രാ സമർപ്പണവും ജനുവരി 4-ന് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആലപ്പുഴ മുഹമ്മ കലാക്ഷേത്ര കലാസമിതി അങ്കണത്തിൽ വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന അനുസ്മരണ സമ്മേളനം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. സുവർണമുദ്രാ സമർപ്പണം കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി നിർവഹിക്കും. തൃശൂർ പൂരം തിരുവമ്പാടി വിഭാഗം മേളപ്രമാണി ചേരാനെല്ലൂർ ശങ്കരൻകുട്ടി മാരാർ മുഖ്യപ്രഭാഷണം നടത്തും. വാദ്യകലാകാരൻ അമ്പലപ്പുഴ ഗോപകുമാരനാണ് ഈ വർഷത്തെ സുവർണമുദ്ര പുരസ്കാരം. കൂടാതെ യുവവാദ്യ കലാനിധി, വാദ്യശ്രേഷ്ഠ, ഗുരുപൂജ പുരസ്കാര വിതരണവും നടക്കും. വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങും നടത്തും. തുടർന്ന് അമ്പലപ്പുഴ സംഘത്തിന്റെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചവാദ്യവും നടക്കും. RLV Vijayakrishnan, Muhammad Binumon, CP Shaji, Girish R എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഗുരുപൂജ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് കാവാലം വിനോദ് കുമാർ എന്ന് പറയുന്ന സോപാന സംഗീതത്തിലെ വളരെ വലിയ ഒരു ആചാര്യനാണ്. വാദ്യശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ചെണ്ടയിലും തിമിലയിലും പഞ്ചവാദ്യത്തിലും മേളത്തിലുമൊക്കെ മികച്ച കഴിഞ്ഞ 10-40 വർഷങ്ങളായി പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന തിരുവാമ്പാടി സത്യൻ എന്ന് പറയുന്ന കലാകാരനാണ്. മികച്ച യുവകലാകാരന്മാർക്ക് നൽകുന്ന യുവവാദ്യകലാനിധി പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് യുവ വാദ്യകലാകാരന്മാരിൽ ഏറ്റവും ശ്രദ്ധേയനായ ശ്രീ കലാമണ്ഡലം മുരുകദാസനാണ്. മുരളിയാശാന്റെ ഒൻപതാമത് അനുസ്മരണ ദിനമായ 2026 ജനുവരി 4-ാം തീയതി കലാസമിതി അങ്കണത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ കലാകേരളത്തിന്റെ വാദ്യചക്രവർത്തിയായ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ആശാനാണ് പുരസ്കാരങ്ങൾ സമർപ്പണം വിതരണം നടത്തുന്നത്. അതോടൊപ്പം തന്നെ ആ ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്യുന്നത്
CD NET News, Kayamkulam.